അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ എന്ത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഒക്കെ വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ വിവാദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സത്താർ പന്തലൂർ സാഹിബിൻ്റെ കൈവെട്ട് വിഷയം, അത് ആലങ്കാരിക പ്രയോഗമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ വിവാദം ഉണ്ടാക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതിയല്ലോ. അതേപോലെ Abdu Rahman Kallai, അദ്ദേഹത്തെ പല വിഷയങ്ങളിലും നമുക്ക് വിയോജിപ്പൊക്കെ ഉണ്ടെങ്കിലും അനാവശ്യ വിവാദങ്ങളിൽ നമ്മൾ തെറ്റിനെ തെറ്റായി തന്നെ കാണണമല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു നബി പ്രയോഗമുണ്ട്. നബിക്കും സ്റ്റാർ ആണെങ്കിൽ കേരളത്തിൽ കച്ചു പിടിക്കാൻ വേണ്ടി പാണക്കാട് കുടുംബം വേണം എന്നുള്ളൊരു പ്രയോഗമുണ്ട്. അതിനെങ്ങോട്ട് എടുത്തിട്ട് വല്ലാതെ ഇങ്ങോട്ട് വക്രീകരിച്ചിട്ട് പണ്ട് പിന്നെ പട്ടിക്കാട് സമ്മേളനത്തിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട കാസിം ഉസ്താദ് ആരെയോ കൽബ് എന്ന് വിളിച്ചു എന്നുള്ളൊരു പ്രയോഗം വിവാദമാക്കിയ ചില കൂട്ടരുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് അവർ ഇപ്പോൾ ഈ ചുളിവിൽ ചില ഒന്നാകെ ഒന്ന് അടങ്ങിപ്പോയൊരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ സമസ്തയിൽ ചില വിവാദങ്ങളും വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ മെല്ലെ തലപൊക്കി പുറത്തു കൂടെ നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള പുറപ്പാട്. അപ്പോൾ ഈ ചുളിവ് കൂടെ ഈ ഓണത്തിനടുക്കുള്ള പുട്ട് കച്ചവടം എന്ന് പറയുന്നുണ്ടല്ലോ, അതുപോലെ വറുത്തെടുക്കാനുള്ള ചില പ്രയോഗങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് സജീവമായിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ അവരുടെ വികലവാദങ്ങൾ ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതിനിടയ്ക്ക് ഈ ഒരു വിഷയം പറയുന്നതെന്ന് വെച്ചാൽ അതിനെ എന്തായാലും ന്യായമല്ലാത്ത കാര്യം നമ്മൾ പിന്നെ അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നബി എന്ന് പറയുന്ന അതിൻ്റെ പൂർണ്ണമായ ഭാഗം കേട്ടാൽ കൃത്യമായി അതിൻ്റെ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവും. അതൊന്ന് ആ ആ വിഷയം ഒന്ന് കേട്ടു നോക്കി
ഈടെ വളാഞ്ചേരി വളാഞ്ചേരി കഞ്ഞിപ്പുരയിൽ ഞാൻ പ്രസംഗിക്കാൻ പോയി. പ്രസംഗം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു വീട്ടിൽ കുറേ ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ സമാധാനം ഉണ്ടായി. ഞാൻ സമാധാനിയോട് ചോദിച്ചു, എന്താ ഇവിടെ ആൾക്കാർ? ഓ കല്ലായി അറിയില്ലേ, ഇവിടെയാണ് ഈസാ നബി പ്രത്യക്ഷപ്പെട്ടത്. ഈസാ നബി വളാഞ്ചേരി കഞ്ഞിപ്പുരയിൽ ഈസാ നബി. ഞാൻ പിന്നെ എന്താണിത്? ആ ഒരുത്തൻ പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ വേഷം കെട്ടി ആ താടിയും മുടിയൊക്കെ വെച്ചു. എന്നിട്ട് ഓൻ പറയുന്നത് ഞാനാ ഈസാ നബി. അപ്പോൾ ഞാൻ പറഞ്ഞു ആൾക്കാർ കൂടിയത് ഓൻ്റെ അനുയായികളും, ഈസാ നബിക്കും അനുയായികളുണ്ട് കേരളത്തിൽ, ഈസാ നബിക്ക് അനുയായികൾ. എൻ്റെ അവസാനം ഓൻ പണക്കാട് ഞങ്ങൾക്ക് കത്തയച്ചു ഇംഗ്ലീഷ് ഇംഗ്ലീഷ് നന്നായി സംസാരിക്കും, എം എ കാരനാണ്. മുസ്ലിമീങ്ങൾ പ്രതീക്ഷിക്കുന്ന ഈസാ നബി ഞാനാണ്, ഇത് പാണക്കാട് തങ്ങൾ ഇത് അംഗീകരിച്ച് ജനങ്ങളോട് പ്രഖ്യാപിക്കണം. അപ്പോൾ നബിയും പറയുന്നത് അംഗീകരിക്കേണ്ട ആൾ പാണക്കാട് തങ്ങളാണ്, പ്രഖ്യാപിക്കണം. നബിക്കും കേരളത്തിൽ ക്ലച്ച് പിടിക്കണമെങ്കിൽ തങ്ങൾ വേണം, പാണക്കാട് തങ്ങൾ. പിന്നെയാണോ ഈ കാന്തപുരം, പിന്നെയാണോ ഈ കാന്തപുരം? നബിക്ക് പോലും നബിയാ പറയുന്നത് തങ്ങൾ വേണോ?
എത്ര കൃത്യമായിട്ടാണ്. പക്ഷെ അവിടെ ഒരിക്കലും ഒരു നബിയെ ഉദ്ദേശിച്ചുകൊണ്ടല്ല പറഞ്ഞത്, മറിച്ച് ആ ഒരു സംഭവം ഉണ്ടായപ്പോൾ അതിനെ ഉദ്ധരിച്ചുകൊണ്ട് ആ ചങ്ങായിൻ്റെ ഒരു വാദം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ തുടങ്ങി എല്ലാത്തിനും വിവാദങ്ങൾ ഉണ്ടാക്കുന്ന, വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ചില കൂട്ടരുണ്ട്. വിവാദങ്ങൾ കഴിവതും ഒഴിവാക്കുന്നതാണ് ഇത്രയും നല്ലത്. അപ്പോൾ അതെല്ലാത്തിൽ നിന്നും നമ്മളൊക്കെ വിട്ടുനിന്ന് ശാന്തിയും സമാധാനവും ഐക്യത്തോടൊക്കെ നീങ്ങിയാൽ എത്ര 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 എന്തൊരു മനോഹാരിത ഉണ്ടാവും ആ ജീവിതത്തിനും സമൂഹത്തിനും എല്ലാത്തിനും. അപ്പോൾ നമുക്ക് ഐക്യത്തിൻ്റെ വാഹകരാവാനും നന്മയുടെ വാഹകരാവാനും റബ്ബ് തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.